உன் ரத்தமும் என் ரத்தமும் வெவ்வேறா? எதிர்கொள்வோம், எதிரிய கொள்வோம். வா.
അണ്ണാ തിയേറ്ററിൽ പടമൊന്നും ഓടിക്കണ്ട.
ഞാൻ സ്ക്രീനിന്റെ ബാക്കിൽ പോയി.
രണ്ടര മണിക്കൂർ.
പടം ശരിക്കും
നമ്മളെ സൂര്യയുടെ ലെവല്, സൂര്യ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത് വേറെ level, super duper level, super duper level. കിടക്കാച്ച പടം. സൂര്യയുടെ ജീവിതത്തിലുള്ള വെറൈറ്റി പടമായിരുന്നത്. സൂപ്പർ സൂപ്പർ. കിടക്കാച്ചൊക്കെ കയറും. ഇത് ഒന്നുമില്ല, സൂര്യ കണ്ടു കഴിഞ്ഞപ്പോ വെറൈറ്റി പടമാണ്.
ചളി കോമഡി എന്ന് പറയുന്നില്ലേ, നമ്മൾ ചളി കോമഡി ആ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാല് ഒട്ടും മോശമാണ് പടം.
ലിവിങ്.
ഒന്നും ഒരു വായിക്കും കൊള്ളില്ല. ചവറ് പടം അങ്ങനെ പറയാൻ പറ്റും. ചവറ് എന്ന് പറഞ്ഞാൽ ചവറ്, അത്രയും പറയാൻ പറ്റുള്ളൂ. ഇത് രണ്ട് കാലഘട്ടം കാട്ടണ്ട. അത് കാട്ടുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് ഒക്കെ ഭ്രാന്ത് കയറിപ്പോയി. അമ്മാതിരി ഒരു പടം, വേറെ ഒന്നും പറയില്ല.
ഈ സൂര്യയൊക്കെ സത്യം പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ ഈ ഇത്തരം ഈ കഥയൊക്കെ പോയി അഭിനയിക്കുന്നതിനാണ്? ഞാൻ ഒരിക്കലും ഒരു സിനിമയെ കുറിച്ച് മോശം പറയാത്ത ഒരാളാണ്, നല്ല റിവ്യൂ കൊടുക്കുന്ന ആളാണ് ഞാൻ. എന്തിനാണ് ഇങ്ങനെയൊക്കെ പോയി അഭിനയിക്കണത്? ഒരു പറയാൻ പറ്റില്ല, കാരണം ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
ഗംഭീരം. എന്തായാലും സൂര്യയുടെ ഒരു വ്യത്യസ്തമായ ഒരു പെർഫോമൻസ്. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത് ബോബി ഡിയോള് വിത്ത് സോൾജിയറെ കണ്ട് നമ്മൾ കൈയടിച്ച് നടന്ന് തിരിച്ചു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല ഗംഭീര മൂവിയാണ്, എല്ലാവരും കാണേണ്ട ഒരു മൂവി തന്നെയാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത് കലാസംവിധാനം, അതാണ് അതിന്റെ ഒരു മികവ് തന്നെ. ആ സെറ്റ് ഇട്ടിരിക്കുന്നതൊക്കെ ഭയങ്കര വേറെ ലെവലാണ്. നല്ല സൂര്യ പൊളിച്ചു, ഗംഭീരമായി. കങ്കുവ എല്ലാവരും കാണുക, സൂപ്പർ.
പാടാ അടിപൊളി.
Technically, super. Visually very good. At first there's some lag, but later it become very good entertainment. And the time, uh, there's no lag.
മാസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
There's very good mass, mass as well as class both are there.
സൂര്യയുടെ രണ്ടര കൊല്ലത്തിന്റെ കാത്തിരിപ്പ്.
Yeah, it's, it's, it's a really comeback from Shiva. And Shiva's uh, dance also. It's a very good movie, awesome movie. Visually it is very good.
ആരും.
പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ പടം കണ്ടായിരുന്നു? ചേട്ടാ പടം കണ്ടോ?
ലൗഡായിരുന്നു. പ്രതീക്ഷ ഒരു ഇത് തോന്നിയില്ല. ഭയങ്കര ഒരു ശിവയുടെ പഴയ സിനിമകളൊക്കെ പോലെ തന്നെ ഒരു റൈറ്റിങ്ങില് അപാരമായിട്ട് പിന്നോട്ട് പോയി. ഒട്ടും ആ, ഭയങ്കര ലൗഡ് മ്യൂസിക്കും സിനിമ മൊത്തത്തിലൊരു ലൗഡ്, ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു സൂര്യയുടെ ഇത് പ്രതീക്ഷയില്ല, ഭയങ്കര എക്സ്പെക്ട് ഒക്കെ ചെയ്താ വന്നത്. പക്ഷേ ഇത് പൊതുവെ ഒരു മൊത്തത്തിലൊരു ശോഭയായിട്ടാ തോന്നിയത്. സാധാരണ മിക്കവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യത.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ?
സിനിമയുണ്ട്.
ബ്രോ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? പടം എങ്ങനെയുണ്ട്?
നല്ല അപരാധമായിരുന്നു. ശിവ പിന്നെ ചതിച്ചു. ഒട്ടും പ്രതീക്ഷയില്ല. രണ്ടായിരം കോടിയൊക്കെ അടിക്കുമെന്ന് പറഞ്ഞു. ഒരു കാലത്ത് നടക്കത്തില്ല. എല്ലായിടത്തും ഡിസാസ്റ്റർ ആയിരിക്കും. സഹിക്കാൻ പറ്റില്ല.
രണ്ടായിരം കോടി എന്നൊക്കെ വെച്ച് തള്ളണ്ടായിരുന്നു. ഓവർ ആക്ടിങ്ങും കുറെ അലർച്ച മാത്രമേ ഉള്ളൂ പടത്തിൽ, ഒന്നുമില്ല. അതല്ല എന്തിന് സിനിമ അല്ലെങ്കിൽ നമുക്ക് എങ്കിലും തീർത്ത് കെട്ടിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കാമിയോ റോളൊക്കെ വരുന്നത്. അതിന്റെ ഒരു ആവശ്യമില്ല. പടം ഇവിടെ വെച്ച് നിർത്താം. സെക്കൻഡ് പാർട്ട് സെക്കൻഡ് പാർട്ടിലേക്കുള്ള അതിന്റെ ആവശ്യമില്ല. പടത്തിന് ഇഷ്ടപ്പെട്ടില്ല പടം.
നല്ല സ്റ്റൺസുകൾ. അതിപ്പോ അടിച്ചു കഴിയുമ്പോ പറയാൻ പോരെ, അടിക്കാൻ സാധ്യതയുള്ളതാണ് അടിക്കട്ടെ. ഓക്കെ.
സൂര്യ സാറിന്റെ ഒരു വൺ മാൻ ഷോ പെർഫോമൻസ് ആണ്. ഇതുവരെ നമ്മൾ കണ്ടുവരുന്ന ഒരു തമിഴ് പടത്തെ വെച്ച് നോക്കുമ്പോൾ റിയലി ഇൻട്രസ്റ്റിംഗ് ആണ്, എൻഗേജിങ് ആണ്. ഫൈറ്റും റൊമാൻസും പിന്നെ കാർ ചേസിംഗ് എല്ലാം കൊണ്ടും തന്നെ വയലൻസും എല്ലാം കൊണ്ടും ഒരു എൻഗേജിങ് ആണ് പടം. തിയേറ്ററിൽ കാണാൻ പറ്റുന്ന ഒരു ഫാമിലി കിട്ടുന്ന പടമാണ്. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് കൊടുത്ത് മനസ്സിലാവും.
പിന്നെ ക്ലൈമാക്സ് ഫൈറ്റ്, പുള്ളിയുടെ സിക്സ് പാക്ക് അതൊക്കെ ഉള്ളൊരു വരവുണ്ട്.
ഓക്കെ.
Thank you.
ആ അതെ, സ്ക്രീനിൽ ഭയങ്കര ആ, പടം പറയാനായിട്ടില്ല. അത് ഇനിയും എന്താണ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, ഫസ്റ്റ് ഹാഫ് പടം കഴിഞ്ഞു. കത്തി പടം കത്തി കയറാനൊന്നും ആയിട്ടില്ല, ഇനിയും കുറച്ച് കുറച്ച് സമയം എടുക്കും. ആ അതെ, സെക്കൻഡ് പാർട്ട് അതിൽ കാണിച്ചിട്ടുണ്ട്. റെഡിയാ.
ഇതായിരിക്കും. ആഹ് അവര് തമ്മിലുള്ള ഒരു ഫൈറ്റ് ആണ് ഇനി സെക്കൻഡ് പാർട്ടിൽ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിരിക്കുന്നത്. ഓവറെ കണ്ടിരിക്കാൻ പറ്റിയ വൺ ടൈം വാച്ച് ഫിലിമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വിഷ്വൽ നിങ്ങൾ ഇതുവരെ കാണാത്ത വിഷ്വൽസ് ആയിരിക്കും.
അല്ല, വിഷ്വൽ നമ്മൾ കാണാത്ത രീതിയിലുള്ള വിഷ്വൽ വിഷ്വൽ നമ്മൾ കാണാത്ത രീതിയിലുള്ള അത്ര ഗംഭീരമൊന്നും പറയാനില്ല. പിന്നെ ചില വി എഫ് എക്സ് സീനുകളിലൊക്കെ പിന്നെ ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തിയ രീതിയിലാണ് വി എഫ് എക്സ്. കാരണം ഇത്രയും പുരോഗമിച്ച രീതിയിൽ നമ്മളിപ്പോ മലയാളത്തിൽ ഇതിനിടയ്ക്ക് ഇറങ്ങിയ എ ആർ എം ഒക്കെ നമ്മൾ ത്രീ ഡിയിൽ കണ്ടതാണ്. അതിന്റെ ഒന്നും ക്വാളിറ്റിയുടെ ഏഴ് ഈ പടത്തിന്റെ ഒരു വി എഫ് എക്സ് മേക്കിംഗ് ഒന്നും വന്നിട്ടില്ല. ബി ജി എം പല സ്ഥലത്തും ഏഹ് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഡി എസ് പി ആണ് ദേവിശ്രീ പ്രസാദിന്റെ. പിന്നെ ഒരു ഒരു സാഡ് സോങ് സെക്കൻഡ് ഹാഫിൽ വന്ന ആ സോങ്ങും വളരെ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു ആവറേജ് ഒരു ഫീൽ അല്ലാതെ ഒരു അതിഭയ അതിഭയങ്കരമായ ഒരു സിനിമ എന്ന് പറയാത്ത രീതിയിലേക്ക് കങ്കുവ വരുന്നില്ല.
മോശമായിട്ട് തോന്നി. കുറെ ബഡ്ജറ്റ് ഇതിനു വേണ്ടി ഇതിനു വേണ്ടി കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു ആ ഡയറക്ഷൻ ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാക്കി നല്ല സ്കോപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു അത്യാവശ്യം നല്ല ഒരു എന്താ സ്ക്രീൻ പ്ലേ കുറച്ചുകൂടി നന്നാക്കിയായിരുന്നെങ്കിൽ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുമായിരുന്നു. ഒന്നും പറയാൻ പറ്റില്ല. പെർഫോമൻസ് ബോബി ഡിയോൾ പുള്ളിക്ക് കൂടുതലൊന്നും ചെയ്യാനില്ല. കൊള്ളാം, പുള്ളി കൊള്ളാം ചെയ്തു. സൂര്യയാണ് സൂര്യയാണ് പുള്ളി സൂര്യ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതായിരുന്നു. പക്ഷെ അഭിനയിക്കാൻ കൂടുതൽ ഒരുപാടൊന്നുമില്ല. കുറച്ച് എന്താ കുറച്ച് ഒരുപാട് പുള്ളിക്ക് അഭിനയം മുന്നോട്ട് നടന്ന കാര്യങ്ങളൊന്നും ഉള്ളത് നല്ല പോലെ ചെയ്തു. പിന്നെ ദിശ പട്ടാണിക്കൊന്നും പ്രത്യേകിച്ച് തോന്നായില്ല. ചുമ്മാ സൂര്യ അത്രേ ഉള്ളൂ. സെക്കൻഡ് പാർട്ടിലോട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒരു ഗുമ്മൊന്നുമില്ല. ആ ഒരു പ- പഞ്ചിന് വേണ്ടി ഇവിടെ നോക്കി കുറെ ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല. വെറും മോശം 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 ആവറേജ്. ഡയറക്ഷൻ നല്ല മോശമായി. അത്യാവശ്യം നല്ല ഡയറക്ഷൻ ആണെങ്കിൽ നല്ലപോലെ പോകേണ്ടതാണ്. വേറെ ആരെങ്കിലും എടുത്തായിരുന്നെങ്കിൽ നല്ലപോലെ നല്ല രീതിയിലൊക്കെ എത്ര പറയാനുള്ളൂ. പിന്നെ സെക്കൻഡ് പാർട്ടിന് ക്ലിക്കാവെന്ന് അറിയില്ല. ഇതന്നെ ഓടുന്നൊരു കേരളത്തിൽ മിക്കവാറും ഓടാൻ ചാൻസ് ഇല്ല. ഇങ്ങനെ വി എഫ് എക്സ് വരുമ്പോൾ ഭയങ്കര മോശം. ഇല്ല ഇല്ല, ഒട്ടും തീരെ തീരെ കിട്ടി.
തെറ്റായിരുന്നു. ഡയറക്ടർ ഒഴിച്ച് ബാക്കി എല്ലാവരും തെറ്റായിരുന്നു. പക്ഷെ വിചാരിച്ച പോലെ ഡയറക്ടർ നല്ല മോശമായിട്ടുണ്ട്. സൂര്യ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഡയറക്ടർ ഭയങ്കര ശോകം.
എവിടെയാ പാളിച്ചയായിട്ട് തോന്നിയത്? കഥയാണോ?
മൊത്തം പാളിച്ചാണ്. ആകെ സൂര്യ മാത്രമുള്ള ഒരു പോസിറ്റീവ് ഫാക്ടർ, വേറെ ഒന്നുമില്ല. ഡയറക്ഷനൊക്കെ വൻ ശോകം. ബി ജി എം ആയാലും കുഴപ്പമില്ല. പിന്നെ ശിവയുടെ സ്ഥിരമായിട്ട് കുറച്ച് ചെറിയ പാസ് കുത്തി കയറ്റി വെറുതെ വെറുപ്പിക്കലായിരുന്നു. മോശം.
സെക്കൻഡ് പാർട്ടിലോട്ട് കൊടുത്തിട്ടുണ്ട്, കാണാനായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, തോന്നുന്നില്ല, ഒട്ടും തോന്നുന്നില്ല.